ഫസ്റ്റ് ഹാഫ് കൊള്ളായിരുന്നു, സെക്കൻഡ് ഹാഫ് കുറച്ച് ലാഗായിട്ട് തോന്നി.
ലാഗ് ഫീൽ ചെയ്തോ? എന്താണ് ലാഗായിട്ട് തോന്നിയത്? ഇമോഷൻസ് കയറി വന്നാണോ?
ഇമോഷൻസ് കയറി ഒന്ന് കുറച്ച് വലിച്ചു നീട്ടിയ പോലെ തോന്നി.
ആക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻസ് ഒക്കെ സൂപ്പർ.
കൊള്ളാം. അസുരൻ്റെ ആ റേഞ്ചൊക്കെ വരുമോ?
ആ ഒരു തീമിലാണ് പോകുന്നത്, പക്ഷെ എന്നാലും ആ ഒരു പടത്തിന്റെ ഇത് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ആ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
എനിക്കൊരു എബോ ആവറേജ് ആയിട്ടാ എനിക്ക് ഫീൽ ചെയ്തത്.
അതെന്ത് പറ്റി?
സ്ക്രീനിൽ കാണിക്കുന്ന അത്ര ഇന്റൻസിറ്റി ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റിയില്ല, അത്രേ ഉള്ളൂ.
ലാഗ് വല്ല ഫീൽ ചെയ്തോ?
അല്ലാതെ വേറെ പ്രശ്നമായിട്ടൊന്നും ഒരു കഥയുടെ കുഴപ്പമൊന്നുമില്ല, ഇത് കണ്ട് ശീലിച്ച കഥയൊക്കെ തന്നെ.
എന്താ കഥയുടെ കുഴപ്പമാണ്?
പക്ഷെ ഒരു കമേഴ്ഷ്യൽ സിനിമയുടെ എലമെന്റ് പക്ഷെ വർക്കായിട്ടില്ല, അത്രേ ഉള്ളൂ. ഇതിന്റെ അപ്പുറത്തേക്ക് ഓഫ് ബീറ്റ് അല്ല, എന്താ പറയാ, ഡയറക്ടർ എന്നുള്ള രീതിയിൽ ധനുഷിന് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ആ ഫീൽ ഇന്റൻസിറ്റി കിട്ടിയില്ല, അത്രേ ഉള്ളൂ.
ആ, ഒരു ഓഫ് ബീറ്റ് സിനിമയാണോ? ആ, കണ്ടുമടുത്ത സെയിം സ്റ്റോറി ലൈൻ.
അല്ല, സ്റ്റോറി എങ്ങനെയാണെങ്കിലും പറയുന്ന രീതിയല്ലേ നമ്മൾ പിടിച്ചിരുന്നത്, അങ്ങനെ രീതിയിൽ ഇന്റൻസിറ്റി കിട്ടിയില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ ആക്ഷൻ കുഴപ്പമില്ല, മേക്കിംഗ് ഓൾവേസ് എല്ലാം അടിപൊളി.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
ആ, ധനുഷിന്റെ മേക്കിംഗ് കൊള്ളാം.
ധനുഷിന്റെ മേക്കിംഗ് കൊള്ളാം.
ആ,
ആ സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്? AR റഹ്മാൻ്റെ സോങ്സ്
സോങ്സും പ്രത്യേകിച്ച് ഓവറോൾ മേക്കിംഗ് അടിപൊളിയാണ്. സോങ്സ് ആണെങ്കിലും ടെക്നിക്കൽ വശമാണെങ്കിലും എല്ലാം ടെക്നിക്കലി റിച്ച് ആണ് പടം.
ടെക്നിക്കലി ഭയങ്കര ബ്രില്യന്റ് ആണ്.
പ്രസന്റ് ചെയ്ത രീതി ശോകമായിപ്പോ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. ആ.
സെൻസ് അറിയാമല്ലോ, മാത്രം പറയാം.
ഉം.
ഗംഭീരാണോ?
ആ, ഗംഭീരമെന്ന് പറയാം.
മാസാണോ?
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
മാസാണോ?
മാസം എന്ന് പറയാം. മാസ് ശരിക്കും പറയുന്ന നമ്മൾ പറയുമ്പോഴത്തേക്ക് ധനുഷിന്റെ സ്ക്രീൻ പ്രസൻസ് അത് തന്നെ. ധനുഷിന്റെ ഏത് പടം ഇപ്പൊ ക്യാപ്റ്റൻ മില്ലർ ആണെങ്കിലും അതുപോലെയൊക്കെ തന്നെ.
വയലൻസ് ആണ്.
വയലൻസ് ആക്ഷൻ തന്നെ പറയാം.
ആക്ഷനാണോ പ്രാധാന്യം? ആക്ഷൻ. ഇമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇമോഷൻസ് അധികമൊന്നുമില്ല, അങ്ങനെ പാസം എന്ന് പറയാനൊന്നുമില്ല.
ഉം. ഉം. ഇല്ല. റിവഞ്ച് ഡ്രാമയാണോ?
റിവഞ്ച് അല്ല അത്.
അല്ല.
சார், படம் எக்ஸலண்ட் இருக்கு, சூப்பராக இருக்கு சார். dhanush நல்லா நடிச்சிருக்காங்க, எல்லாமே நல்லா இருக்கு. குடும்பத்தோட வந்து பார்க்கலாம்.
ഉം.
Excellent film.
எந்த மாதிரி இருக்கு கதை? கதை சொல்லுங்க.
கதை தங்கச்சியோட அதான் ஃபேமிலியோட வந்து ஒரு அண்ணன் வந்து எல்லாரும் குடும்பத்தோட எப்படி பார்க்குறாங்க, நல்லா இருக்கு, எக்ஸலண்ட் இருக்கு ஃபிலிம்.
ആ, எக்ஸலா இருக்கு. பாசம்.
பாசமாக நல்லா இருக்கு, நல்லா இருக்கு.
ம்.
பிரதர்ஸ் சிஸ்டர்ஸ் எல்லாம் வந்து பார்க்கலாம் குடும்பத்தோட, நல்லா இருக்குங்க.